പരുതൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നമ്മുടെ സ്വന്തം ശ്രീ APM Zakariya UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷം പരുതൂർ പഞ്ചായത്തിന്റെ അമരത്ത് നിന്ന് നമ്മുടെ വാർഡിനെയും പഞ്ചായത്തിനെയും വികസന കുതിപ്പിലേക്കെത്തിച്ച ഇദ്ദേഹത്തെ തന്നെയാകണം ഇനിയും നമുക്ക് വിജയിപ്പിക്കാൻ. 35 വർഷത്തെ LDF ഭരണത്തിന്റെ വികസന മുരടിപ്പാണ് ശ്രീ APM സക്കരിയയുടെ നേതൃത്വത്തിലുള്ള UDF ഭരണമുന്നണി ഇല്ലാതാക്കിയത്. കാരമ്പത്തൂർ, കരിയന്നൂർ എന്നിവിടങ്ങളിൽ പുതിയ അംഗൻവാടികൾ, 497 വീടുകൾ ലൈഫ് PMAY വഴി പൂർത്തിയാക്കി. പള്ളിപ്പുറം ഫാമിലി ഹെൽത്ത് സെന്ററിൽ ഈവനിംഗ് OP സൗകര്യം ആരംഭിച്ചു. 10.5 കോടി രൂപ ചെലവിൽ റോഡുകൾ പുനർനിർമ്മിച്ചു. കാരമ്പത്തൂരിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ടു. കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ സംവിധാനം നടപ്പാക്കി. മഡ് ടർഫ് ഉൾപ്പെടെ കായിക സൗകര്യങ്ങൾ ഒരുക്കി. പദ്ധതി നിർവഹണത്തിൽ പരുതൂർ പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാമതും സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തും എത്തി. ഈ 5 വർഷക്കാലം വികസനത്തിന് ചുക്കാൻ പിടിച്ച ദീർഘവീക്ഷണമുള്ള നേതാവ് ശ്രീ APM Zakariya തന്നെയാണ് ഇത്തവണയും നമ്മുടെ പ്രതീക്ഷ. കോണി കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ഈ വികസന മുന്നണിക്ക് തുടർച്ച നൽകാം. നമ്മുടെ ചിഹ്നം കോണി. ഒന്നാകാം, ഒന്നാമതായി തുടരാം.